الانتباه، الاستراح، الانتباه، الاستراح، الانتباه. يمين، أمام، شمال، أمام. الاستراح، الانتباه، الاستراح، الانتباه. التأهب.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ഞാൻ ഈഖാദു ത്വലബ സന്തതി ആയതിൽ അഭിമാനിക്കുന്നു. എൻ്റെ പഠനവും ജീവിതവും അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ബഹുവന്യരായ ഉസ്താദുമാരുടെയും തൃപ്തിയിലും പൊരുത്തത്തിലും സമർപ്പിതമായിരിക്കും. എൻ്റെ മാതാപിതാക്കളോടും ഗുരുനാഥന്മാരോടും ഇൽമിൻ്റെ വഴിയിൽ സഹായിച്ചവരോടും നാട്ടുകാരോടും ധാർമ്മികമായി കടപ്പാടുള്ളവനായിരിക്കും. സമൂഹത്തോടുള്ള എൻ്റെ കടമകൾ, ഞാൻ ഏറ്റെടുത്ത എൻ്റെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കാൻ ആവത് പരിശ്രമിക്കും. രഹസ്യ പരസ്യങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെടുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നിലകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും അതിൻ്റെ പ്രചാരകരാവുകയും ചെയ്യുമെന്നും നമ്മുടെ രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഐക്യത്തിനും അഭിമാനത്തിനും വേണ്ടി എന്നെന്നും ആത്മാർത്ഥതയോടെ നിലകൊള്ളുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
الانتباه، التحية، Grand salute.